ഒരു ജാതി ഒരു മതം ഒരു ദൈവം, ഓർമ്മ വേണമീ അദ്വൈത മന്ത്രം. ഒരു ജാതി ഒരു മതം ഒരു ദൈവം എന്ന് പറഞ്ഞിട്ടുള്ളത് ശ്രീനാരായണ ഗുരുദേവനാണ്. ശ്രീനാരായണ ഗുരുദേവൻ കേരളീയ ജനമനസ്സുകളിലേക്ക് തന്നിട്ടുള്ള ആ ഒരു വാക്ക്, അതിൻ്റെ അർത്ഥം നമ്മൾ ഉൾക്കൊണ്ട് കഴിഞ്ഞാൽ നമ്മുടെ ഈ ഒരു സമൂഹത്തിൽ മതസ്പർദ്ധകളോ വർഗീയ പ്രശ്നങ്ങളോ വർഗീയ കലാപങ്ങളോ വർഗീയ വിദ്വേഷ പ്രസംഗങ്ങളോ ഒന്നും ഉണ്ടാവാൻ പാടില്ല. അത് നമ്മൾ ഉൾക്കൊള്ളണം. ആ ഒരു വാക്ക് അത് ഉൾക്കൊണ്ട് കഴിഞ്ഞാൽ അതൊന്നും ഉണ്ടാവില്ല. പക്ഷേ ശ്രീനാരായണ ഗുരുദേവൻ്റെ പ്രസ്ഥാനത്തിൻ്റെ ഇപ്പോഴത്തെ ജനറൽ സെക്രട്ടറി ആയിട്ടുള്ള ശ്രീ vellappally natesan, അദ്ദേഹത്തിൻ്റെ നാവിൽ നിന്ന് വീഴുന്നത് തന്നെ വർഗീയ പരാമർശങ്ങളും വർഗീയ ധ്രുവീകരണം, സാമുദായിക ധ്രുവീകരണം ഉണ്ടാക്കുന്ന വാക്കുകളാണ്. അപ്പം അദ്ദേഹത്തെ പറ്റിയിട്ട് സുകുമാർ അഴീക്കോട് പറഞ്ഞതായിട്ട് സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്ന ഒരു പോസ്റ്ററുണ്ട്. അതുപോലെ പലരും അത് എഴുതിയിട്ടുണ്ട്. അതിൻ്റെ സത്യാവസ്ഥയും നിജസ്ഥിതിയൊന്നും അറിയൂല. എന്നിരുന്നാലും സുകുമാർ അഴീക്കോട് പറഞ്ഞു എന്ന് പറയുന്ന ആ ഒരു കാര്യം ഞാനതൊന്ന് വായിക്കാം. S N D P എന്ന ചന്ദനമരത്തിലെ വിഷപ്പാമ്പാണ് vellappally natesan, കാലത്തിനും മുന്നേ സുകുമാർ അഴീക്കോട് പറഞ്ഞത് എന്ന് പറഞ്ഞിട്ടാണ് ഈ ഒരു പോസ്റ്റർ പ്രചരിക്കുന്നത്. ഇതിൻ്റെ സത്യസന്ധത എത്രത്തോളം ഉണ്ടെന്നുള്ളതും ജെനുവിനിറ്റി ജെനുവിനിറ്റി എത്രത്തോളം ഉണ്ടെന്നുള്ളതൊന്നും ഞാൻ നോക്കിയിട്ട് എനിക്ക് ചെക്ക് ചെയ്തിട്ട് കറക്റ്റായിട്ട് കിട്ടിയിട്ടില്ല. എന്നിരുന്നാലും ഈ പറഞ്ഞൊരു വാക്ക് S N D P എന്ന ചന്ദനമരത്തിലെ വിഷപ്പാമ്പാണ് vellappally natesan എന്ന് പറയുന്നത്, അത് അക്ഷരം പ്രതി ശരിയാണെന്നുള്ളതാണ് ഈ vellappally natesanൻ്റെ ഓരോ പ്രസംഗങ്ങളിലെയും വാക്കുകൾ എടുത്തു നോക്കിയാൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അദ്ദേഹം പറഞ്ഞ വാക്കുകൾ പല മാധ്യമങ്ങളുടെയും പോസ്റ്ററുകളായിട്ട് കണ്ടിട്ടുള്ള കാര്യമാണ്. അതല്ലാതെ പ്രസംഗം കേട്ടിട്ടുണ്ട് ഞാൻ. ആ പ്രസംഗം കേട്ട് കഴിഞ്ഞിട്ട് അത് അതേപോലെ തന്നെ ഇതിലേക്ക് ഈ ഒരു വീഡിയോയിലേക്ക് ഉൾക്കൊള്ളിക്കാൻ എനിക്ക് തോന്നിയിട്ടില്ല. കാരണം അങ്ങനെ വേണ്ട എന്ന് തോന്നാൻ കാരണം ഇതിങ്ങനെ പ്രചരിപ്പിക്കുന്നത് ഒരു നല്ല കാര്യമല്ല എന്നുള്ളത് കൊണ്ടാണ്. പക്ഷേ നമ്മൾ ഈ കാര്യം ഇദ്ദേഹം ഇങ്ങനെ വർഗീയ പരാമർശങ്ങൾ നടത്തുമ്പം ഇത് ചെയ്യുന്നത് തെറ്റാണെന്ന് ജനമനസ്സുകളിലേക്ക് അത് ബോധ്യപ്പെടുത്തി കൊടുക്കേണ്ട ബാധ്യത ഓരോ പൗരനും, Kerala ത്തിലെ India യിലുള്ള ഓരോ പൗരനും ഉണ്ട്. അതിനാൽ ഈ ജനങ്ങൾക്കുള്ളിൽ വർഗീയ വിദ്വേഷങ്ങളില്ലാതിരിക്കാനും സാമുദായിക സംഘർഷങ്ങളില്ലാതിരിക്കാനും നമ്മൾ ഈ പ്രചരിപ്പിക്കുന്നത് കാരണമാകും എന്നുള്ളൊരു വിശ്വാസത്തിലാണ് ഇങ്ങനൊരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ അദ്ദേഹം പറയുന്ന കാര്യങ്ങൾ, മുസ്ലിം സമുദായം ജനസംഖ്യ വർദ്ധിപ്പിക്കാൻ തുടങ്ങി. vs achuthanandan പറഞ്ഞതുപോലെ Kerala ഒരു മുസ്ലിം ഭൂരിപക്ഷ സമുദായമാക്കുമെന്ന് പറഞ്ഞിട്ടൊരു പോസ്റ്റർ.
രണ്ടാമത്തത് ആയിട്ട് കാണിക്കുന്നത്, കാന്തപുരം എന്ത് കുന്തം എടുത്തെറിഞ്ഞാലും ഞാൻ പറയാനുള്ളത് പറയും, സാമൂഹ്യ നീതിക്ക് വേണ്ടിയാണത്. എന്ത് സാമൂഹ്യ നീതിക്ക് വേണ്ടിയിട്ടാണ് കാന്തപുരത്തിനോട് പറയേണ്ടത് ഇങ്ങനത്തെ ഒരു വാക്ക് പറയേണ്ടത്? കാന്തപുരം ഉസ്താദ് എന്ന് പറഞ്ഞു കഴിഞ്ഞാണെങ്കിൽ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ പ്രസ്ഥാനമായിട്ട് മുന്നോട്ട് പോകുന്നൊരു വ്യക്തിയാണ്. അദ്ദേഹം ഇതുപോലുള്ള വർഗീയ പരാമർശങ്ങളും നടത്തുന്ന വ്യക്തി അല്ല എന്ന് മാത്രമല്ല, ഇപ്പം ഈ അടുത്ത് nimisha priya എന്ന് പറയുന്ന ഒരു സഹോദരിയുടെ വിഷയത്തിൽ അവരെന്ത് തെറ്റ് ചെയ്തോ എന്തോ ആവട്ടെ, അവരെ Kerala ആഗ്രഹിക്കുന്നുണ്ട് അവരെ വധശിക്ഷയിൽ നിന്ന് ഒഴിവാക്കിയിട്ട് നാട്ടിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട്. അതിനു വേണ്ടിയിട്ട് അദ്ദേഹം ഈ അന്താരാഷ്ട്ര യമനുമായിട്ട് ബന്ധപ്പെട്ട് സംസാരിച്ച് ഇടനില നിന്ന് അതിൻ്റെ ഭാഗമായിട്ട് ഈ നിമിഷപ്രിയൻ്റെ വധശിക്ഷ താൽക്കാലികമായിട്ടെങ്കിലും നിർത്തിവെക്കാൻ പറ്റിയിട്ടുണ്ട്. ഇനി ആ കാര്യങ്ങൾ മുന്നോട്ട് പോകാനുള്ളതാണ്. അദ്ദേഹത്തിൻ്റെ സമുദായം പോലുമല്ല, കാന്തപുരം ഉസ്താദിൻ്റെ ഒരു സമുദായം പോലുമല്ല ഈ nimisha priya എന്ന് പറയുന്ന ഈ ഒരു വ്യക്തി. എന്നിട്ട് പോലും ഇങ്ങനെ ഒരു ആവശ്യം വന്നപ്പോൾ മുൻപിൽ നിന്ന ഒരു ഉസ്താദിനെ പറ്റിയിട്ടാണ് ഇങ്ങനെ പറയുന്നത്. കാന്തപുരം എന്ത് കുന്തം പറഞ്ഞാലും എടുത്തെറിഞ്ഞാലും ഞാൻ പറയാനുള്ളത് പറയും, പറയട്ടെ. പിന്നെ ഇവിടെ ജനാധിപത്യമല്ല മതാധിപത്യം, Kerala വൈകാതെ മുസ്ലിം ഭൂരിപക്ഷ നാടാകും. വീണ്ടും വർഗീയ പരാമർശമായി പരാമർശവുമായി vellappally natesan. റിപ്പോർട്ടറിൻ്റെ ഒരു ഇതിലാണ് വരുന്നത്, റിപ്പോർട്ടർ ചാനലിൻ്റെ. അതുപോലെ തന്നെ Kerala മുസ്ലിം ഭൂരിപക്ഷമാകും, പ്രൊഡക്ഷൻ കൂട്ടി സീറ്റ് വർദ്ധിപ്പിക്കുന്നു. Kerala മുസ്ലിം ഭൂരിപക്ഷമാകും, പ്രൊഡക്ഷൻ കൂട്ടി malappuram ത്ത് സീറ്റ് വർദ്ധിപ്പിക്കുന്നു. അങ്ങനെയാണ് പറയുന്നത്. malappuram ത്ത്, അതായത് malappuram ത്തുള്ള സ്ത്രീകളൊക്കെ പ്രസവിക്കുന്ന ഒരു യന്ത്രമാണെന്നുള്ള രീതിയിലാണ് ഇദ്ദേഹം പറഞ്ഞു വെക്കുന്നത്. നമ്മൾ ഈ ബേക്കറിയിലൊക്കെ പ്രൊഡക്ഷൻ കൂട്ടിയിട്ട് ലഡുവും ജിലേബിയൊക്കെ ഉണ്ടാക്കിയിട്ട് വിൽക്കുന്നത് പോലാണ് ഈ ഒരു പ്രസവം എന്നൊക്കെയാണ് ഇദ്ദേഹം പറഞ്ഞു വെക്കുന്നത്. ഇതിനൊക്കെ എന്താണ് പറയുക നമ്മൾ, എന്താണ് ഇതിനൊക്കെ നമ്മൾ പറയുക? ഏതായാലും അത് കഴിഞ്ഞിട്ട് കാന്തപുരം പറയുന്നത് പോലെയാണ് ഭരണം എന്നും പറയുന്നുണ്ട്. അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് അതൊന്നും പ്രശ്നമില്ല. അത് ഓരോ സാമുദായിക നേതാക്കൾ പറഞ്ഞിട്ട് അതുപോലെ ഭരണം നടത്തുന്നുണ്ടെങ്കിൽ അത് ആ ഭരണം നടത്തുന്ന ആളുകളും ഇവരാവട്ടെ എന്ന് വെക്കാം. പക്ഷേ വെള്ളാപ്പള്ളിക്ക് അത് പറ്റില്ല. വെള്ളാപ്പള്ളി പറയുന്നത് പോലെ ഭരണമായി കിട്ടണം എന്നാണ് അദ്ദേഹം ഉദ്ദേശിക്കുന്നത്. ഏതായാലും അതിനെ പറ്റിയിട്ട് അഡ്വക്കേറ്റ് ഷിബു മീരാന് വെള്ളാപ്പള്ളിയുടെ ഈ വർഗീയ പരാമർശങ്ങളെ പറ്റിയിട്ട് അഡ്വക്കേറ്റ് ഷിബു മീരാന് ഫേസ്ബുക്കിലൊരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. വായിച്ചപ്പോൾ എനിക്ക് ഇത് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യണമെന്ന് തോന്നി. അതുകൊണ്ടാണ് ആ ഒരു പോസ്റ്റ് നമുക്കൊന്ന് വായിച്ചു നോക്കാം. അപ്പോൾ അഡ്വക്കേറ്റ് ഷിബു മീരാൻ എഴുതിയിട്ടുള്ള ആ ഒരു പോസ്റ്റ് എന്താണെന്ന് വെച്ചാൽ, നവോത്ഥാന സംരക്ഷണ സമിതിയല്ല ബി ജെ പി സ്വാഗത സംഘമാണെന്നാണ് അദ്ദേഹത്തിൻ്റെ ഹെഡിങ്. അതായത് നവോത്ഥാന സംരക്ഷണ സമിതി എന്ന് പറഞ്ഞിട്ട് സർക്കാരിൻ്റെ കീഴിലല്ല, സർക്കാർ ഒരു സംഘടന ഉണ്ടാക്കിയിരുന്നു. ആ ഒരു സംഘടനൻ്റെ സംസ്ഥാന പ്രസിഡന്റാണ് vellappally natesan. നവോത്ഥാ നവോത്ഥാന സംരക്ഷണ സമിതിൻ്റെ പ്രസിഡന്റ് പറയുന്ന വാക്കുകൾ വർഗീയ വാക്കുകളാകുമ്പോൾ നമ്മൾ ഇങ്ങനെയൊക്കെ തന്നെ പറയേണ്ടി വരും. അതായത് ബി ജെ പി ആണ് നിലവിൽ വർഗീയ പരാമർശങ്ങൾക്ക് മുൻപിൽ നിൽക്കുന്ന, അല്ലെങ്കിൽ ആർ എസ് എസ് ആണ് അതിൻ്റെയൊക്കെ മുൻപിൽ നിൽക്കുന്ന ആളുകൾ എന്നുള്ളതാണ് ഇദ്ദേഹം പറഞ്ഞു വെക്കുന്നത്. അപ്പോൾ നവോത്ഥാന സംരക്ഷണ സമിതിയല്ല, ബി ജെ പി സ്വാഗത സംഘമാണ് എന്നാണ് പറയുന്നത്.
അപ്പം ഏതായാലും അദ്ദേഹം അത് കഴിഞ്ഞിട്ട് പറയുന്ന കാര്യങ്ങൾ, വിദ്വേഷ പ്രസംഗങ്ങൾക്കെതിരെ പരാതിക്ക് കാത്തിരിക്കാതെ കേസെടുക്കണമെന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ സുപ്രീം കോടതിയാണ് പറഞ്ഞത്. ഈ രാജ്യം പച്ചക്ക് വർഗീയത പറയുന്നവരുടെ സ്വർഗഭൂമിയായി മാറിയപ്പോഴാണ് പരമോന്നത നീതിപീഠം വിഷനാവുകളെ പൂട്ടിക്കെട്ടാൻ ആരെയും കാത്തു നിൽക്കേണ്ടതില്ല എന്ന് പറഞ്ഞു വെച്ചത്. അങ്ങനെ അത് കഴിഞ്ഞിട്ട് Kerala വർഗീയത പറയുന്നവരെ ഒറ്റപ്പെടുത്തിയ നാടാണ്. രാജ്യം മുഴുവൻ മറയില്ലാത്ത വിദ്വേഷ രാഷ്ട്രീയം പറയുന്ന ബി ജെ പി പോലും Kerala ത്തിലെത്തിയാൽ മതേതരവാദികളാകുമായിരുന്നു. അതിൽപ്പെടാത്തൊരാളായിരുന്നു ഗുജറാത്തുകാരനായിരുന്ന praveen thogadiya. പലവട്ടം അയാൾ Kerala ത്തിൽ വന്ന് പച്ചക്ക് കലാപാഹ്വാനം നടത്തി. അപ്പോഴൊക്കെ Kerala ഒറ്റക്കെട്ടായിട്ട് പ്രതിഷേധിച്ചു. അപ്പോഴൊക്കെ Kerala ഒറ്റക്കെട്ടായിട്ട് പ്രതിഷേധിച്ചു. പിന്നീട് എപ്പോഴോ ആണ് Kerala thogadiya എന്ന വാക്ക് കേട്ടത്. ആര് ആരെക്കുറിച്ച് പറഞ്ഞു എന്നന്വേഷിച്ചാൽ ഇപ്പോൾ നമുക്ക് ചിരി വരും. സാക്ഷാൽ പിണറായി വെള്ളാപ്പള്ളിയെക്കുറിച്ച് പറഞ്ഞതാണത്. അന്നയാൾ പാർട്ടി സെക്രട്ടറി ആയിരുന്നു, ഇന്നയാൾ മുഖ്യമന്ത്രിയാണ്. അന്ന് എന്തിനാണ് Kerala thogadiya എന്ന് വെള്ളാപ്പള്ളി നടേശനെ വിളിച്ചത് pinarayi vijayan എന്നതിൻ്റെ ആ കാര്യം ഞാൻ പറയാം ഈ ഒരു പോസ്റ്റ് വായിച്ചതിന് ശേഷം. അന്നത്തെ Kerala thogadiya ഇന്ന് പിണറായിക്ക് രണ്ടാം കുമാരനാശാനാണ്. അന്നത്തെ Kerala thogadiya ഇന്ന് പിണറായിക്ക് രണ്ടാം കുമാരനാശാനാണ്. നവോത്ഥാന സംരക്ഷണ സമിതിയുടെ ചെയർമാനാണ്, തങ്കം പോലത്തെ മനുഷ്യനാണ്. അതായത് അന്നത്തെ Kerala thogadiya എന്ന് പിണറായി വിളിച്ച vellappally natesan ഇന്ന് പിണറായിക്ക് രണ്ടാം കുമാരനാശാനാണ്, നവോത്ഥാന സംരക്ഷണ സമിതിയുടെ ചെയർമാനാണ്, തങ്കം പോലത്തെ മനുഷ്യനാണ്. അത് കഴിഞ്ഞിട്ട് ഉത്തരേന്ത്യയിലെ സംഘ് പരിവാർ വിദ്വേഷ പ്രഭാഷകരുടെ സ്ഥിരം നമ്പറുകളൊക്കെ വെള്ളാപ്പള്ളി എടുത്തു പ്രയോഗിക്കുന്നു. മുസ്ലിംകൾ പന്നികളെപ്പോലെ പെറ്റുകൂട്ടുന്നു, സ്വന്തം രാജ്യം സൃഷ്ടിക്കാൻ ശ്രമിക്കുന്നു, എല്ലാം തട്ടിയെടുക്കുന്നു, അങ്ങനെ അങ്ങനെ സാക്ഷി മഹാരാജിൻ്റെയും സാധ്വി പ്രഗ്യാ സിംഗ് ഠാക്കൂറിൻ്റെയും നിതേഷ് റാണയുടെയും ഒക്കെ പ്രസംഗങ്ങളിൽ പറയുന്ന കാര്യങ്ങൾ വള്ളി പുള്ളി തെറ്റാതെ vellappally natesan എന്ന പുള്ളി ആവർത്തിക്കുന്നുണ്ട്. അപ്പോഴും അരിവാൾ താമര നക്ഷത്രം അടയാളത്തിൽ ജയിച്ച Kerala ത്തിലെ സംഘ് പരിവാറിൻ്റെ ദത്ത് മുഖ്യമന്ത്രി പിണറായി വെള്ളാപ്പള്ളിക്ക് തുല്യം ചാർത്തി കൊടുക്കാൻ പുതിയ സ്ഥാനപ്പേര് പരതുകയാണ്. Channel ചർച്ചകളിൽ ബി ജെ പിക്കാരും സി പി എമ്മുകാരും ഒരമ്മ പെറ്റ അളിയന്മാരെ പോലെ ന്യായീകരിച്ച് വിയർക്കുകയാണ്. അവനവൻ ആത്മസുഖത്തിനാചരിക്കുന്നത് അപരനുകൂടി സൗഖ്യമേകുന്നതാകണം എന്ന് പഠിപ്പിച്ച മഹാഗുരു അപമാനഭാരത്താൽ തല കുമ്പിട്ടിരിപ്പാണ്.
ഏതായാലും സാരമില്ല, പാർട്ടി ഒന്നുകൂടി അധികാരത്തിൽ വന്നാൽ മതി എന്ന് കരുതുന്ന സാധാരണക്കാരായ സി പി എം സഖാക്കളുണ്ടെങ്കിൽ അവരോടാണ്. പിണറായിക്ക് ശേഷം ഒരു പ്രളയം വരാനുണ്ട്. അതിൻ്റെ കുത്തൊഴുക്കിൽ ചെങ്കൊടി പ്രസ്ഥാനം കടലിൽ ചെന്നു ചേരും. ആ പ്രളയാനന്തരം ബാക്കിയാവുന്ന ചെളിക്കെട്ടിൽ താമര വിരിയിക്കാനുള്ള വിത്താണ് നാടുനീളെ നടന്ന് വെള്ളാപ്പള്ളി വിതറുന്നത്. അതേറ്റവും നന്നായി അറിയുന്നത് പിണറായിക്ക് തന്നെയാണ്. അതേറ്റവും നന്നായി അറിയുന്നത് പിണറായിക്ക് തന്നെയാണ്. അത് നവോത്ഥാന സംരക്ഷണ സമിതിയല്ല, ബി ജെ പി സ്വാഗത സംഘമാണ്. അതിൻ്റെ ചെയർമാൻ വെള്ളാപ്പള്ളിയെങ്കിൽ കൺവീനറാണ് pinarayi vijayan. അത് നവോത്ഥാന സംരക്ഷണ സമിതിയല്ല, ബി ജെ പി സ്വാഗത സംഘമാണ്. അതിൻ്റെ ചെയർമാൻ വെള്ളാപ്പള്ളിയെങ്കിൽ കൺവീനറാണ് pinarayi vijayan. പ്രിയ സഖാക്കളെ, നിങ്ങൾ ചതിക്കപ്പെടുകയാണ്. പ്രിയ സഖാക്കളെ, നിങ്ങൾ ചതിക്കപ്പെടുകയാണ്. അഡ്വക്കേറ്റ് ഷിബു മീരാൻ, ദേശീയ vice president, Muslim Youth League. ഇതാണ് ഷിബു മീരാൻ പറയുന്ന പോസ്റ്റ്. അപ്പോൾ നമ്മൾ ആ പോസ്റ്റ് വായിച്ചു, മനസ്സിലാക്കേണ്ടവർക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യമാണ്. ഇനി നമ്മൾ നേരത്തെ പറഞ്ഞ വെള്ളാപ്പള്ളിനെ എന്തുകൊണ്ടാണ് Kerala thogadiya എന്ന് പിണറായി വിശേഷിപ്പിച്ചത് എന്നതിൻ്റെ കാരണം നമുക്ക് നോക്കാം. രണ്ടായിരത്തി പതിനഞ്ചിൽ കോഴിക്കോട് മാൻഹോളിൽ കുടുങ്ങിയ തൊഴിലാളികളെ രക്ഷിക്കാൻ ഇറങ്ങി മരിച്ച നൗഷാദ് എന്ന യുവാവുമായി ബന്ധപ്പെട്ട് S N D P യോഗം ജനറൽ സെക്രട്ടറി vellappally natesan നടത്തിയ വർഗീയ പരാമർശം ഏറെ വിവാദമായിരുന്നു. നൗഷാദിന് സർക്കാർ ധനസഹായം പ്രഖ്യാപിച്ചതിനെതിരെയായിരുന്നു വെള്ളാപ്പള്ളിയുടെ പരാമർശം. മുസ്ലിം ആയതുകൊണ്ടാണ് നൗഷാദിന് പത്ത് ലക്ഷം രൂപ ധനസഹായം നൽകിയത്. ഒരു ഹിന്ദു ആണ് മരിച്ചതെങ്കിൽ പത്ത് പൈസ പോലും കൊടുക്കില്ലായിരുന്നു എന്നായിരുന്നു വെള്ളാപ്പള്ളിയുടെ പ്രസ്താവന. ഇത് വലിയ തോതിലുള്ള പ്രതിഷേധങ്ങൾക്കും നിയമ നടപടികൾക്കൊക്കെ കാരണമായിട്ടുണ്ട്. അതായത് അന്യ സംസ്ഥാന തൊഴിലാളികൾ മാൻഹോളിൽ കുടുങ്ങിയപ്പോൾ അവരെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ് നൗഷാദ് എന്ന ഓട്ടോ തൊഴിലാളി. ആ രക്ഷിക്കാനുള്ള ശ്രമത്തിനിടയിൽ അദ്ദേഹം അതിൽപ്പെട്ട് മരണപ്പെടുകയായിരുന്നു. അത് സർക്കാർ അദ്ദേഹത്തിന് ധനസഹായം, അദ്ദേഹത്തിൻ്റെ കുടുംബത്തിന് ധനസഹായം കൊടുത്തതിന് വെള്ളാപ്പള്ളി പരാ പരാമർശിച്ച പരാമർശമാണ് മുസ്ലിം ആയതുകൊണ്ടാണ് നൗഷാദിന് പത്ത് ലക്ഷം രൂപ സഹായധനം നൽകിയത്, ഒരു ഹിന്ദു ആണ് മരിച്ചതെങ്കിൽ പത്ത് പൈസ പോലും കൊടുക്കില്ലായിരുന്നു എന്ന് പറഞ്ഞിട്ട് ഒരു ധ്രുവീകരണം, വർഗീയത ഉണ്ടാക്കുന്ന ഒരു ധ്രുവീകരണം ഉണ്ടാക്കുന്ന പരിപാടി. ഇവിടെ ആർക്കും സഹായധനം ആര് കൊടുക്കുന്നത്, സർക്കാർ കൊടുക്കുകയാണെങ്കിലും മറ്റുള്ള ആളുകൾ കൊടുക്കുകയാണെങ്കിലും അതിനൊന്നും ഇങ്ങനെ പറയേണ്ട ആവശ്യമില്ല. ഒരു പത്ത് ലക്ഷം റുപ്യ ഒരാൾ ഒരു അപകടത്തിൽ പെട്ടിട്ട് അദ്ദേഹത്തിൻ്റെ കുടുംബത്തിന് കൊടുക്കുന്നതിന് എന്ത് തെറ്റാണുള്ളത്? പക്ഷേ വെള്ളാപ്പള്ളിക്ക് ഇതൊക്കെ എന്താണ്, സാമുദായിക ധ്രുവീകരണം ഉണ്ടാക്കാനൊരു കാരണമാണ്. അതിലൂടെ അദ്ദേഹം ഉണ്ടാക്കിയെടുക്കുന്ന നേട്ടം എന്താണെന്നുള്ളത് നമുക്ക് നോക്കാം. എന്തായാലും നൗഷാദിൻ്റെ കുടുംബത്തിന് സർക്കാർ പത്ത് ലക്ഷം രൂപ ധനസഹായം നൽകിയതിന് വെള്ളാപ്പള്ളി നടത്തിയ പരാമർശം, വിദ്വേഷ പരാമർശം, അതിനെതിരെ ഇരുപത്തൊമ്പത് നവംബർ രണ്ടായിരത്തി പതിനഞ്ചിന് pinarayi vijayan, അന്ന് സംസ്ഥാന ജനറൽ സെക്രട്ടറി ആയിരുന്നു സി പി എമ്മിൻ്റെ, അദ്ദേഹം ഫേസ്ബുക്കിൽ എഴുതിയ പോസ്റ്റാണ്. അഴു അഴുക്കുചാൽ വൃത്തിയാക്കവേ മാൻഹോളിൽ കുടുങ്ങിയ രണ്ട് തൊഴിലാളികളെ രക്ഷിക്കാൻ ശ്രമിക്കുമ്പോൾ ജീവൻ നഷ്ടപ്പെട്ട ഓട്ടോ തൊഴിലാളിയും വേങ്ങേരി സ്വദേശിയുമായ നൗഷാദിനെക്കുറിച്ച് വെള്ളാപ്പള്ളി നടേശൻ നടത്തിയ അധിക്ഷേപം മനുഷ്യത്വം ഇല്ലായ്മയും വെളിവില്ലായ്മയും ആണ്. Kerala ത്തിലെ തൊഗാഡിയ ആകാൻ നോക്കുന്ന വെള്ളാപ്പള്ളി വർഗീയ വിഷം വമിപ്പിക്കുകയാണ്. Kerala ത്തിലെ തൊഗാഡിയ ആകാൻ നോക്കുന്ന വെള്ളാപ്പള്ളി വർഗീയ വിഷം വമിപ്പിക്കുകയാണ്. pinarayi vijayan ആണ് ഇന്നത്തെ മുഖ്യമന്ത്രിയാണ് അന്ന് രണ്ടായിരത്തി പതിനഞ്ചിൽ പറയുന്നത് വെള്ളാപ്പള്ളിനെ കുറിച്ചിട്ട്. അപകടത്തിൽപ്പെട്ടവരുടെ മതവും ജാതിയും നോക്കിയല്ല നൗഷാദ് മരണത്തിലേക്ക് എടുത്തു ചാടിയത്. അപകടത്തിൽപ്പെട്ട അന്യദേശ തൊഴിലാളികളുടെ മതവും ജാതിയൊന്നും നോക്കിയിട്ടല്ല നൗഷാദ് മരണത്തിലേക്ക് എടുത്തു ചാടിയത് എന്ന് pinarayi vijayan പറയുന്നു. ആ ത്യാഗത്തെ നാടാകെ വിലമതിക്കുന്നു. അതിൻ്റെ പ്രഭ ഇല്ലാതാക്കാൻ ഒരു വർഗീയ ഭ്രാന്തിനും കഴിയില്ല. ആ ത്യാഗം, നൗഷാദ് നടത്തിയിട്ടുള്ള ജീവത്യാഗത്തെ നാടാകെ വിലമതിക്കുന്നു. അതിൻ്റെ പ്രഭ ഇല്ലാതാക്കാൻ ഒരു വർഗീയ ഭ്രാന്തിനും കഴിയില്ല എന്ന് സഖാവ് pinarayi vijayan പറയുന്നു രണ്ടായിരത്തി പതിനഞ്ചില്. അങ്ങനെ നൗഷാദിൻ്റെ വിഷയമായിട്ട് ബന്ധപ്പെട്ട് വെള്ളാപ്പള്ളി നടത്തിയ പരാമർശത്തിന് വെള്ളാപ്പള്ളിയെ വർഗീയവാദിയും അതുപോലെ തന്നെ Kerala തൊഗാഡിയൊക്കെ ആക്കിയിട്ടുള്ള pinarayi vijayan സഖാവ് പിന്നീട് മുഖ്യമന്ത്രിയായതിനു ശേഷം വെള്ളാപ്പള്ളിയായിട്ട് നല്ല സൗഹൃദത്തിലായി. ആ സൗഹൃദത്തിലായിട്ടുള്ള ഫോട്ടോ ആണ് നിങ്ങൾ സ്ക്രീനിൽ കാണുന്നത്. ഇതാ ഈ സൗഹൃദത്തിലായിട്ടുള്ള ഫോട്ടോസാണ് നിങ്ങളിപ്പോൾ സ്ക്രീനിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പം അങ്ങനെ നല്ല സൗഹൃദത്തിലായി നല്ലതാണ്. ഒരു വർഗീയവാദിനെ ഒരു മതേതരത്വവാദിയാക്കുക എന്നുള്ളത് ഏറ്റവും നല്ലൊരു കാര്യമാണ്. പക്ഷെ അങ്ങനെ ഉണ്ടായില്ല എന്ന് മാത്രമല്ല, പിന്നീട് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് നടന്ന സമയത്ത് വെള്ളാപ്പള്ളി വീണ്ടും വർഗീയ പരാമർശങ്ങൾ നടത്തി. അങ്ങനെ പരാമർശങ്ങൾ നടത്തിയപ്പോൾ സഖാവ് pinarayi vijayan ശരിക്കും അദ്ദേഹത്തെ ശാസിക്കുകയോ അല്ലെങ്കിൽ അദ്ദേഹം പറഞ്ഞത് തെറ്റാണെന്ന് പറയുകയോ ചെയ്യാതെ ഒരു വേദിയിൽ, വെള്ളാപ്പള്ളിക്ക് എന്തോ ഒരു സ്വീകരണം കൊടുക്കുന്ന വേദിയിലാണ്, ആ വേദിയിൽ വെച്ചിട്ട് പറഞ്ഞൊരു കാര്യമാണ്, വെള്ളാപ്പള്ളി സരസ്വതി വിലാസം നാവിലുള്ള വ്യക്തി അനാവശ്യ വിവാദങ്ങൾ ഉണ്ടാകാതിരിക്കാൻ അവധാനത കാണിക്കണം. അതായത് വർഗീയ പരാമർശം നടത്തിയൊരു വ്യക്തിനോട് പറയാണ്, വെള്ളാപ്പള്ളി സരസ്വതി വിലാസം നാവിലുള്ള വ്യക്തി അനാവശ്യ വിവാദങ്ങൾ ഉണ്ടാകാതിരിക്കാൻ അവധാനത കാണിക്കണമെന്ന്. ആ പറഞ്ഞിട്ട് അത് പറഞ്ഞത് പതിനൊന്ന് ഏപ്രിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ചിന്, ഈ അടുത്ത കാലത്താണ് പറഞ്ഞത്. അത് പറഞ്ഞു കഴിഞ്ഞതിന് ശേഷമാണ് പിന്നീട് വീണ്ടും വെള്ളാപ്പള്ളി malappuram ത്തിനെതിരിലും മുസ്ലിങ്ങൾക്കെതിരിലും ന്യൂനപക്ഷങ്ങൾക്ക് എതിരിലൊക്കെ വീണ്ടും ഈ പിന്നെ പ്രസ്താവനകൾ ഇറക്കിക്കൊണ്ടേ നിൽക്കുന്നത്.
പിന്നെ വാസവൻ മന്ത്രി പറഞ്ഞ കാര്യം, വിശ്രമ ജീവിതം നയിക്കേണ്ട കാലത്ത് ചരിത്രം സൃഷ്ടിക്കുന്നയാൾ, ഏത് ഈ വർഗീയ വിദ്വേഷ പ്രസംഗങ്ങളൊക്കെ നടത്തി കഴിഞ്ഞതിന് ശേഷം ഓരോ സ്വീകരണ വേദിയിലും, അതായത് ഇന്ന് വെള്ളാപ്പള്ളി ഒരു വർഗീയ പ്രസംഗം നടത്തുകയാണെങ്കിൽ നാളെ വെള്ളാപ്പള്ളിക്ക് ഒരു സ്വീകരണം ഉണ്ടാവും. ആ സ്വീകരണ വേദിയിൽ മന്ത്രിമാരും മറ്റുള്ള നേതാക്കളും ഒക്കെ വന്നിട്ട് വെള്ളാപ്പള്ളീനെ അങ്ങനെ പുകഴ്ത്തി പറയുകയും ചെയ്യും. ഏത് വർഗീയ പ്രസംഗം നടത്തി Kerala ത്തിലൂടെ വിലസുന്ന ഒരാൾ, അതേ വർഗീയ പ്രസംഗം നടത്തിയ പി സി ജോർജിനെ അറസ്റ്റ് ചെയ്ത ആളുകളാണ് ഈ ഭരണകൂടം. എന്നിട്ട് ഇപ്പുറത്ത് വെള്ളാപ്പള്ളി വർഗീയ പ്രസംഗം നടത്തുമ്പം അതിന് അദ്ദേഹം എന്താണ്, വിശ്രമ വിശ്രമ ജീവിതം നയിക്കേണ്ട കാലത്ത് ചരിത്രം സൃഷ്ടിക്കുന്നയാൾ വെള്ളാപ്പള്ളി നടേശനെ പുകഴ്ത്തി മന്ത്രി vn vasavan. അങ്ങനെയൊക്കെ പറയാൻ പറ്റുമോ? ഈ പറഞ്ഞ കാര്യത്തിനെ പറ്റിയിട്ട് പിന്നീട് മന്ത്രി ഇന്ന് പറഞ്ഞ കാര്യം എന്താണെന്ന് വെച്ചാൽ, അദ്ദേഹം പ്രസംഗിച്ച് കഴിഞ്ഞതിന് ശേഷമാണ് vellappally natesan പ്രസംഗിച്ചത്. അതുകൊണ്ട് തന്നെ വെള്ളാപ്പള്ളി പറഞ്ഞ വർഗീയത അദ്ദേഹം അറിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. പക്ഷേ അതിന് തൊട്ട് മുൻപത്തെ ദിവസം വെള്ളാപ്പള്ളി വർഗീയത പറഞ്ഞിട്ടുണ്ട്. ആ പറഞ്ഞ വെള്ളാപ്പള്ളിനാണ് വിശ്രമ ജീവിതം നയിക്കേണ്ട കാലത്ത് ചരിത്രം സൃഷ്ടിക്കുന്നയാൾ എന്ന് പറഞ്ഞിട്ട് തൊട്ട് തലേന്ന് പറഞ്ഞ കാര്യത്തിന് പിറ്റേന്ന് ഒരു വേദിയിൽ, സ്വീകരണ വേദിയിൽ വെള്ളാപ്പള്ളീൻ്റെ മുപ്പത് വർഷത്തെ സേവനം sndp ക്ക് വേണ്ടി സേവനം ചെയ്ത് അതിൻ്റെ ഒരു സ്വീകരണ വേദിയിൽ വെച്ചിട്ട് പറയുന്ന കാര്യം എന്താണ്? വിശ്രമ ജീവിതം നയിക്കേണ്ട കാലത്ത് ചരിത്രം സൃഷ്ടിക്കുന്നയാൾ എന്നാണ് പറയുന്നത്. അപ്പോൾ അതിൻ്റെ തലേന്ന് വർഗീയത പറഞ്ഞാലും കുഴപ്പമില്ല, ചരിത്രം സൃഷ്ടിക്കുന്നുണ്ട്, വർഗീയത പറഞ്ഞിട്ടാണ് ചരിത്രം സൃഷ്ടിക്കുന്നത് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ സി പി എമ്മിൻ്റെ പാർട്ടി സെക്രട്ടേറിയറ്റ് അതിനെതിരിൽ, വെള്ളാപ്പള്ളിക്കെതിരിൽ വളരെ മനോഹരമായിട്ട് ഒരു എഴുത്തൊക്കെ എഴുതിയിട്ട് ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്, ജനങ്ങളെ അറിയിച്ചിട്ടുണ്ട്. അറിയിച്ച കാര്യം എന്താ അറിയോ? Kerala ത്തിൻ്റെ മതനിരപേക്ഷ സംസ്കാരത്തിന് പോറലേൽപ്പിക്കുന്ന ഇടപെടലുകൾ ആരുടെ ഭാഗത്ത് നിന്നുണ്ടായാലും അതിനെതിരെ ജാഗ്രത പുലർത്തണം. സി പി ഐ എം സംസ്ഥാന സെക്രട്ടേറിയറ്റ്. ഓക്കെ, അത് കഴിഞ്ഞിട്ട് പിന്നീട് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, മതങ്ങളുടെ സാരം ഏകമാണെന്ന് പ്രഖ്യാപിച്ച sree naraayana guru സ്ഥാപിച്ച sndp മതനിരപേക്ഷത സംരക്ഷിക്കുന്നതിനുള്ള നിലപാടുകൾ സ്വീകരിച്ചാണ് മുന്നോട്ട് പോവേണ്ടത്. എങ്ങനെയുണ്ട്? vellappally natesan എന്നുള്ളൊരു പരാമർശം നടത്താൻ പോലും സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റിന് പേടിയാണ്. അതിൽ വെള്ളാപ്പള്ളി നടേശനാണ് വർഗീയ പരാമർശം നടത്തുന്നത് എന്ന് പറയാൻ ഇത്ര പേടിക്കേണ്ട കാര്യം എന്താണെന്നുള്ളതാണ് എനിക്ക് മനസ്സിലാവാത്തത്. നിങ്ങൾക്കും മനസ്സിലാവാത്തത് അതായിരിക്കും. കാരണം എന്താണെന്ന് വെച്ചാൽ രണ്ടായിരത്തി പതിനഞ്ചില് Kerala thogadiya എന്നും വർഗീയത പറയുന്ന ആൾ എന്നും വെള്ളാപ്പള്ളി നടേശനെ സി പി ഐ എം സംസ്ഥാന സെക്രട്ടറി ആയിരിക്കെ സഖാവ് pinarayi vijayan വിളിച്ചിട്ടുണ്ട്, വിശേഷിപ്പിച്ചിട്ട് ഉണ്ട് എങ്കിൽ എന്തുകൊണ്ട് ഈ ഒരു രണ്ടായിരത്തി ഇരുപത്തഞ്ചില് അദ്ദേഹം വർഗീയത പറഞ്ഞാൽ അതിനെതിരിൽ നടപടിയെടുക്കാൻ സി പി എമ്മിന് കഴിയുന്നില്ല, സി പി എം ഭരിക്കുന്ന സർക്കാരിന് കഴിയുന്നില്ല, മുഖ്യമന്ത്രിക്ക് കഴിയുന്നില്ല, ആഭ്യന്തരമുള്ള മുഖ്യമന്ത്രിക്ക് കഴിയുന്നില്ല? സംസ്ഥാന സെക്രട്ടറി ആയ സമയത്ത് thogadiya, Kerala thogadiya എന്ന് വെള്ളാപ്പള്ളിയെ വിശേഷിപ്പിച്ച ആൾക്ക് പിന്നീട് വർഗീയത പറയുമ്പോൾ, വെള്ളാപ്പള്ളി പറയുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെത്തുമ്പം ഈ ഒരു വെള്ളാപ്പള്ളി അറസ്റ്റ് ചെയ്യാനോ ഒന്നിനും പറ്റാത്തൊരു സാഹചര്യം എന്തുകൊണ്ടുണ്ടായി? ഒരു പേര് പോലും, വെള്ളാപ്പള്ളി എന്നുള്ള പേര് പോലും സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് ഇറക്കുന്ന ഒരു കുറിപ്പിൽ എഴുതാൻ സി പി എം എന്തിനാ പേടിക്കുന്നത്? എന്തിനാണ് ഭയപ്പെടുന്നത്? വർഗീയത പറയുന്നത് ആരായാലും, അത് ഇനിയിപ്പോൾ ഏത് സമുദായത്തിൽപ്പെട്ട നേതാവായാലും ഏത് വ്യക്തിയായാലും ആ ആളുകൾക്കെതിരെ നടപടിയെടുക്കൽ അതാത് ഭരണകൂടത്തിൻ്റെ ഉത്തരവാദിത്തമാണ്. അത് നിർവഹിക്കൽ നിർബന്ധമായിട്ടുള്ള കാര്യമാണ്. അതാണ് Kerala ആഗ്രഹിക്കുന്നത്. അങ്ങനത്തെ ഒരു ഭരണകൂടത്തിനാണ് Kerala ആഗ്രഹിക്കുന്നത്. pinarayi vijayan സഖാവ് മനസ്സിലാക്കേണ്ടത്, വെള്ളാപ്പള്ളി നടേശനെ നിങ്ങൾ സംരക്ഷിക്കാൻ ശ്രമിച്ചാൽ അതിൻ്റെ ഭവിഷ്യത്ത് ചിലപ്പോൾ ഇന്നുണ്ടാവില്ല, കാലങ്ങൾ കഴിയുമ്പോൾ അതിൻ്റെ ഭവിഷ്യത്ത് തീർച്ചയായിട്ടും സി പി ഐ എം അനുഭവിക്കേണ്ടി വരും. ഇന്ന് വെള്ളാപ്പള്ളിയുടെ മകന് ബി ഡി ജെ എസ് എന്ന പാർട്ടിയായിട്ട് ബന്ധപ്പെട്ട് ബി ജെ പി പാളയത്തിലാണ്. വെള്ളാപ്പള്ളി സംസ്ഥാന സമിതിൻ്റെ എന്താണ് സമത്വസുന്ദര സംസ്ഥാന സമിതിയോ എന്ത് സമിതിയാണെങ്കിലും ശരി, ആ സംസ്ഥാന സമിതിൻ്റെ പ്രസിഡൻ്റാണ്. അപ്പം നമുക്ക് പറയാനുള്ളത് ഒറ്റ കാര്യമാണ് ഈ ഒരു സർക്കാരിനോട്: വർഗീയത പറയുന്ന, വിദ്വേഷം പരത്തുന്ന, ജനങ്ങളെ തമ്മിൽ അകറ്റുന്ന, മതങ്ങളെ തമ്മിൽ അകറ്റുന്ന, ജാതികളെ തമ്മിൽ അകറ്റുന്ന, സാമുദായിക സൗഹാർദ്ദം തകർക്കുന്ന ഏതൊരു വ്യക്തി വർഗീയ പരാമർശം നടത്തിയാലും അവർക്കെതിരെ സംസ്ഥാന സർക്കാർ നടപടിയെടുക്കണം. നടപടിയെടുത്ത് അവരെ എന്ത് രീതിയിലാണ് അവർക്കെതിരെ നടപടിയെടുക്കുന്നത്, ശക്തമായ നടപടി. വേറൊരാളും ഇനി അങ്ങനെ പറയാൻ തയ്യാറാവാത്ത, അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലുള്ള നടപടി ഞാനും നേരിടേണ്ടി വരും എന്നുള്ളത് ഒരു ഭയപ്പാടുണ്ടാകുന്ന നടപടികൾ ഇത്തരം ആളുകളോട് തീർച്ചയായിട്ടും എടുക്കണം. അവരെ താലോലിച്ച് കൊണ്ട് നടക്കേണ്ട ഒരാവശ്യമില്ല. അവർ പണ്ട് Kerala തൊഗാഡിയായിരുന്നെങ്കിൽ അതേ സ്വഭാവം പിന്നീട് കാണിക്കുമ്പോഴും Kerala thogadiya എന്നുള്ള ആ ഒരു നാമം അദ്ദേഹത്തിന് കൊടുത്തുകൊണ്ട് അദ്ദേഹത്തിനെതിരെ നടപടിയെടുക്കാൻ ഈ സർക്കാർ തയ്യാറാവണം എന്നുള്ളതാണ് Kerala ത്തിലെ ഓരോ ജനമനസ്സും ആഗ്രഹിക്കുന്നത് എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. ഞാൻ എൻ്റെ അഭിപ്രായമാണ് പറയുന്നത്, നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയാം. തീർച്ചയായിട്ടും സംസ്ഥാന സർക്കാർ, ഇടതുപക്ഷ സർക്കാർ ഇതിനെതിരെ നടപടി എടുത്തിട്ടില്ലെങ്കിൽ അതിൻ്റെ ഭവിഷ്യത്ത് കേരളീയ സമൂഹം വരും കാലങ്ങളിൽ അനുഭവിക്കേണ്ടി വരും എന്നുള്ളത് ഉറപ്പാണ്. അതുകൊണ്ട് തീർച്ചയായിട്ടും ഇനി ഒരാളും ഇതുപോലുള്ള പരാമർശങ്ങൾ നടത്താത്ത വിധം നടപടികൾ കൃത്യമായിട്ട് സംസ്ഥാന സർക്കാർ, ആഭ്യന്തരം കയ്യിൽ ആഭ്യന്തരം കയ്യിലുള്ള മുഖ്യമന്ത്രി തന്നെ അതിനെതിരെ ശക്തമായിട്ടുള്ള പ്രതിഷേധങ്ങളും നടപടികളും എടുക്കണം എന്നുള്ളതാണ് ഇതിലൂടെ എനിക്ക് പറയാനുള്ളത്. നിങ്ങൾക്കും പറയാനുള്ളത് ഇതായിരിക്കുമെന്ന് ഞാൻ കരുതുന്നു. അപ്പോൾ വീണ്ടും ഇതുപോലുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുകയാണെങ്കിൽ അതിനെതിരെ ശക്തമായിട്ട് നമ്മളെല്ലാവരും ഒന്നിച്ചു നിന്നുകൊണ്ട് പ്രതികരിക്കണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.